കൊടി പോലും ഉയർത്താൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച് കൂടെയുള്ളവരെ തന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലം രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭയിലെ ജനങ്ങളെ വഞ്ചിച്ചു. അദ്ദേഹം ഇങ്ങോട്ട് വന്നില്ല. ഇവിടുത്തെ ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ ശ്രമിച്ചില്ല. നമ്മുടെ നാട്ടുകാരുടെ ഒരാവശ്യവും അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചില്ല. സമ്പൂർണ്ണമായിട്ടുള്ള വഞ്ചനയാണ് രാഹുൽ ഗാന്ധി വയനാടൻ ജനതയോട് കാണിച്ചത്. പാവപ്പെട്ട വയനാട്ടുകാരെ വീണ്ടും അദ്ദേഹം വഞ്ചിക്കാൻ പോവുകയാണ്. ഇരുപത്തി ആറാം തീയതി വരെ അദ്ദേഹം മൗനം പാലിക്കുകയാണ്. ഇരുപത്തി ആറാം തീയതി വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അദ്ദേഹം വേറൊരു മണ്ഡലത്തിൽ മത്സരിക്കും. എന്നിട്ട് പറയും, എൻ്റെ കുടുംബം ഇനി അമേഠിയാണെന്ന്. അപ്പൊ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. ഈ എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് കിട്ടാൻ പോകുന്നത്? ശരിയായ രീതിയിൽ ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളടക്കം മോദി സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. മോദി സർക്കാരിന് കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് പോലും വലിയ പിന്തുണയുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് പലതരത്തിലുള്ള കള്ളപ്രചാരണങ്ങൾ ഇവിടെ നടക്കുന്നത്. മിനിഞ്ഞാന്ന് തെലങ്കാനയിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ആക്രമണം നടന്നു. ഒരു ക്രിസ്ത്യൻ പള്ളി വികാരിയെ കുറെ ആളുകൾ ചേർന്ന് മർദ്ദിച്ചു. പള്ളിക്ക് നേരെ കല്ലെറിഞ്ഞു. ഇവിടെ കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചു, സി പി എമ്മാർ പ്രചരിപ്പിച്ചു, ദാ സംഘപരിവാർ പള്ളി ആക്രമിച്ചിരിക്കുന്നു. തെലങ്കാന ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. സംഘപരിവാറാണ് പള്ളി ആക്രമിച്ചതെങ്കിൽ പ്രതികളെ എല്ലാം നേരിട്ട് കണ്ടിട്ടും എന്തുകൊണ്ട് അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുന്നില്ല? തെലങ്കാനയിലെ പള്ളി ആക്രമിച്ചത് കോൺഗ്രസുകാരാണ്. തെലങ്കാനയിൽ വൈദികനെ ആക്രമിച്ചത് കോൺഗ്രസുകാരാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന തെലങ്കാന സർക്കാർ ശക്തമായ നടപടിയെടുക്കുന്നില്ല. നിങ്ങൾ നോക്കിയാൽ ഇനിയും ഇതുപോലുള്ള കല്ലേറുകൾ വരും. ഒരുപക്ഷെ ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് കല്ലെറിയും, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കന്യാസ്ത്രീക്ക് നേരെ ആക്രമണം നടക്കും. ഇതെല്ലാം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കുന്നതാണ്. ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പെട്ടിയിലാക്കിയതിന് ശേഷം കോൺഗ്രസ് പാർട്ടി ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കുകയാണ്. ഞാൻ മുസ്ലിം ലീഗിന്റെ എന്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ഈ രാഹുൽ ഗാന്ധിക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയോട് എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ കൊടി ഉയർത്തുന്നത് ഒഴിവാക്കിയത് പോട്ടെ, ഇന്നലെ വണ്ടൂരിൽ കെ എസ് യുക്കാര് എം എസ് എഫുകാരുടെ കൊടി പച്ചക്കൊടി ഉയർത്തരുതെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതെന്ത് മുന്നണിയാണ്? സുഹൃത്തുക്കളെ, ആനി രാജ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അവരെന്താണ് ചെയ്യുന്നത്? അവർ രാഹുൽ ഗാന്ധിയോട് യാചിക്കുകയാണ്, ഇങ്ങോട്ട് വരരുത്, നമ്മൾ സുഹൃത്തുക്കളാണ്, നമ്മൾ രണ്ടുപേരും ഒരേ മുന്നണിക്കാരാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് ജനങ്ങളെ വഞ്ചിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. ഇവരധികാരത്തിൽ പോയിട്ട് ഒരു കാര്യവും നമ്മുടെ നാടിനില്ല. അതുകൊണ്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള എനിക്ക് ഞാനിവിടെ നിങ്ങളോട് എല്ലാവരോടും വിനയത്തോടെ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഒരവസരം ഈ നാട്ടിലെ ജനങ്ങൾ തന്നാൽ അടുത്ത അഞ്ചു കൊല്ലം കൊണ്ട് വയനാടിനെ ഏറ്റവും വികസനമുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാക്കി മാറ്റാൻ എനിക്ക് സാധിക്കും, ഞങ്ങൾക്ക് സാധിക്കും. കാരണം മോദി സർക്കാരിന്റെ നയങ്ങളും നേട്ടങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും ഇത്തവണ ഞങ്ങളെ സഹായിക്കണം എന്ന് വിനയത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഒരിക്കൽ കൂടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.